മക്കളെ, ഒരു മാർക്കറ്റാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ആ തലക്കാക്കാണ് കേട്ടോ. എങ്ങനെ പോകുന്നൊരു പിടുത്തമില്ല, അത്രയും ആൾക്കാരാണ് ഇവിടെ.
Hi, welcome back to Travel Port. ഞങ്ങളിപ്പോൾ ഉള്ളത് സൗത്ത് മുംബൈയിലെ ഏറ്റവും പ്രശസ്തമായ ക്രോഫോർഡ് മാർക്കറ്റിലാണുള്ളത്. മുംബൈയിലെ തന്നെ ഏറ്റവും ജനത്തിരക്കേറിയ മാർക്കറ്റുകളിലൊന്നാണ് ഈ crawford market എന്ന് പറയുന്നത്. അപ്പോൾ സൗത്ത് മുംബൈയിലെ നമ്മുടെ ഛത്രപതി ശിവാജി മഹാരാജ ടെർമിനസിൻ്റെയും അതേപോലെ തന്നെ മുംബൈ പോലീസിൻ്റെ ആസ്ഥാനത്തിന് ഏകദേശം അടുത്തായിട്ടാണ് ഈ ഒരു മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. മുംബൈയിലെ മറ്റ് മാർക്കറ്റുകളെ അപേക്ഷിച്ച് സകല സാധനങ്ങളും നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു മാർക്കറ്റാണിത്. അതായത് മറ്റ് മാർക്കറ്റുകളിലൊക്കെ ഡ്രസ്സിന് വേണ്ടിയിട്ടായിട്ടൊരു മാർക്കറ്റ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് വേണ്ടിയിട്ടായിട്ടൊരു മാർക്കറ്റ്, അത്തരത്തിലാണ് നമുക്ക് കാണാൻ പറ്റുക. എന്നാൽ crawford market എന്ന് പറയുന്നത് ഈ പറയുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു മാർക്കറ്റാണ് ഇത്. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ കണ്ടതാണ് കേട്ടോ ഈ ഒരു പെന്ന്. ഇങ്ങനെ പല ഇതിൻ്റെയും ഷേപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള പെന്നുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിങ്ങനെ കൈ പിടിച്ചിട്ട് പൂവി ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇതെന്താ ഇത് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ആ ബായി അത് കാണിച്ചു തരുന്നുണ്ട് എന്താണത് സംഭവം എന്നുള്ളത്. അപ്പോൾ അതുമ്മൊരു ലൈറ്റൊക്കെ ഉണ്ട്. അത് നമ്മൾ ഒരു തോക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു ടേബിളിൽ വെച്ച പോലെ ആയിരിക്കും ഇത് ഉണ്ടാവുക. നമ്മൾ ഈ ഓഫീസുകളിലൊക്കെ നമുക്ക് ചിലപ്പം വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് പെന്നുകളാണിത്. അതേപോലെ തന്നെ പലതിൻ്റെയും ആകൃതിയിലുള്ള പെന്നുകൾ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇറേസറുകൾ, അങ്ങനെ ഡ്രസ്സുകളാണെന്നുണ്ടെങ്കിലും അങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്കറ്റാണ് crawford market എന്ന് പറയുന്നത്. നിങ്ങൾ മുംബൈയിൽ വരുന്ന വരികയാണെന്നുണ്ടെങ്കിൽ മുംബൈയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷൻസിലൊക്കെ പോയി നമ്മുടെ നാട്ടിലേക്ക് മടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഒരു രണ്ട് മണി ഒക്കെ ആവുന്ന സമയത്ത് നമുക്ക് വരാൻ പറ്റുന്ന ഒരു മാർക്കറ്റാണിത്. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കുറഞ്ഞ പ്രൈസിന് നമുക്ക് ഡ്രസ്സുകളൊക്കെ വാങ്ങാൻ പറ്റും. ഇനീഷ്യലി അവർ അത്യാവശ്യം നല്ല റേറ്റൊക്കെ പറയും, അഞ്ഞൂറ് അറുന്നൂറൊക്കെ അവർ പറയും. പക്ഷേ അതല്ലാണ്ട് തന്നെ നമുക്ക് നമ്മളൊന്ന് ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ റേറ്റിന് നമുക്ക് ഡ്രസ്സുകളൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു സ്പോട്ട് കൂടിയാണ് crawford market എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ കണ്ടോ പലതരത്തിലുള്ള വളകളും മാലകളൊക്കെ നമുക്കിവിടെ വാങ്ങാം. രാജസ്ഥാനി സ്റ്റൈലിലുള്ളതും അങ്ങനെ പലതരത്തിലുള്ള വളകളും മാലകളൊക്കെ നമുക്ക് വാങ്ങാം. പക്ഷേ ഇനീഷ്യലി അവർ അത്യാവശ്യം നല്ല റേറ്റ് പറയും. പക്ഷേ നമ്മളത് ഒന്ന് ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് അതെല്ലാം വാങ്ങിയിട്ട് വരാൻ പറ്റുന്നതാണ്. ഇപ്പോൾ പോയി ഇവിടെ നിന്നിട്ട് പലതും നോക്കുന്നുണ്ട് കേട്ടോ, ഇട്ട് നോക്കുന്നുണ്ട്.
അപ്പം ഞങ്ങളിങ്ങനെ മാർക്കറ്റിലൂടെ നടന്നപ്പോൾ കണ്ടതാണ് കേട്ടോ ഇത്. നമ്മളിവിടെ ഒന്നും മാർക്കറ്റിൽ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. നമുക്കിപ്പോൾ ഒരു കല്യാണക്കുറിയൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഈ വിഷുവിനൊക്കെ നമ്മൾ കൊടുക്കുമല്ലോ, അതിനൊക്കെ പറ്റുന്ന തരത്തിലുള്ള കവറുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ക്രോഫോർഡ് മാർക്കറ്റിലെ ഒരു പ്രധാനപ്പെട്ട ബിൽഡിംഗ് ആണിത്. ഇത് ഇന്ത്യയിൽ വൈദ്യുതീകരിച്ച പ്രൈവറ്റ് ബിൽഡിങ്ങുകളിലൊന്നാണ് ഈ കാണുന്ന ഈ ഒരു പഴയ ബിൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കുറച്ച് കുട്ടികൾ ഒരു പൂച്ചയ്ക്ക് പാൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വളർത്തുന്ന പൂച്ചയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ക്രോഫോർഡ് മാർക്കറ്റിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഫ്രൂട്ട്സ് മാർക്കറ്റ് മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫ്രൂട്ടും അതേപോലെ തന്നെ ഇന്ത്യയിൽ സാധാരണ കിട്ടുന്ന തരത്തിലുള്ള ഫ്രൂട്ടൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റുന്നതാണ്. മുംബൈയിലെ പ്രധാനപ്പെട്ട ഫ്രൂട്ട് മാർക്കറ്റായിരുന്നു crawford market എന്ന് പറയുന്നത്. പിന്നീട് ഇതിൻ്റെ മൊത്ത വ്യാപാരം ഇവിടുന്ന് നവി മുംബൈയിലേക്ക് മാറ്റി. പക്ഷേ എന്നിരുന്നാലും ഇവിടെ ഒരു മാർക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഈനാമ്പഴാണ്, നമ്മുടെ നാട്ടിലേക്ക് കാണുന്ന തരത്തിലുള്ള. അപ്പോൾ ഇതിനൊന്നും നമ്മുടെ നാട്ടിലത്തെ അത്ര റേറ്റ് അവിടെ ഇല്ല കേട്ടോ. പിന്നെ മാത്രമല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പല തരത്തിലുള്ള ഫ്രൂട്ടുകളും നമുക്കിവിടുന്ന് കാണാൻ പറ്റും. ഇപ്പോൾ ബെറീസ് ആണെന്നുണ്ടെങ്കിലും അങ്ങനത്തെയൊക്കെ ഐറ്റംസ് നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. ഇപ്പം ഇവിടെ നിന്നൊന്നും നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് നാട്ടിലേക്ക് വരണം എന്നുള്ളതല്ല, പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും നമ്മൾ അധികം കാണാത്ത തരത്തിലുള്ള ഒരു ഇൻഡോർ ഫ്രൂട്ട് മാർക്കറ്റാണ് ഇത്. ഇപ്പം ഇവിടെ ഇങ്ങനെ ഒരുപാട് കടകളിൽ ഇങ്ങനെ ഫ്രൂട്ട് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പല പല കടകളാണ് കേട്ടോ. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, ലിച്ചി ഉണ്ട്, അതേപോലെ തന്നെ പൈനാപ്പിള്, മാംഗോ, അതേപോലെ അങ്ങനത്തെ പല ടൈപ്പ് സാധനങ്ങൾ കാണാം. പിന്നീട് ഈ മാർക്കറ്റിൻ്റെ മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ഈ ഡ്രൈ ഫ്രൂട്ടും നട്ട്സും സ്വീറ്റൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ്. അതും ഒരു ഇൻഡോർ മാർക്കറ്റ് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്കൊക്കെ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മിഠായിയൊക്കെ വാങ്ങിച്ചു വരണം, പല തരത്തിലുള്ള മിഠായിയൊക്കെ നമുക്ക് വാങ്ങിച്ചു വരണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന ഒരു സ്പോട്ടാണ് ഇത്. അപ്പോൾ ഇവിടെ നമുക്ക് ജെല്ലി മിഠായി ആണെന്നുണ്ടെങ്കിലും ഡ്രൈ ഫ്രൂട്ടുകളാണെന്നുണ്ടെങ്കിലും നട്ടാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഡയറി ഐറ്റംസ് ആണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിലേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് സി എസ് ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് mumbai സെൻട്രലിൽ നിന്ന് വൺ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടേക്കുള്ളൊരു ദൂരം എന്ന് പറയുന്നത്. ആ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് സിറ്റിയിലൂടെ നമ്മളൊരു ഇരുപത് മിനിറ്റ് നമ്മൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്പോട്ടിലേക്ക് എത്താം. അപ്പോൾ ഇവിടെ എത്തിയാലും നമുക്ക് അത്യാവശ്യം ദൂരം നടന്ന് കാണാൻ മാത്രമുള്ള സ്ഥലമുണ്ട് കേട്ടോ ഇത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്രൗഡഡ് ആണ് ഇതിൻ്റെ ഔട്ട്ഡോർ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇൻഡോറിൽ അത്രയും ക്രൗഡ് ഇല്ല. പിന്നെ ഇത് കണ്ടോ, ഇവിടെ കൊപ്ര വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ തെങ്ങോ അല്ലെങ്കിൽ തേങ്ങയൊന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കും കൊപ്രയും ഒരു ഒരു ഡ്രൈ ഫ്രൂട്ട് ഐറ്റം ആയിട്ട് ഇവിടെ അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കൊപ്ര ഇങ്ങനെ പാക്ക് ചെയ്ത് വിൽക്കാൻ വെച്ചിട്ടുള്ളത് കാണുന്ന കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് അത്തറ് അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് പറയുന്നത് അവർ ഫൈവ് ഹൺഡ്രഡ് ഒക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത് ആ പെട്ടിക്കകത്ത് നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാക്കിയിട്ട് അവർ തരും. പിന്നെ അത് മാത്രമല്ല, പലതരത്തിലുള്ള പെർഫ്യൂംസ് ആണെന്നുണ്ടെങ്കിലും സോപ്പുകളാണെന്നുണ്ടെങ്കിലും കോസ്മെറ്റിക് ഐറ്റംസ് ആണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റും. പക്ഷേ നമുക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങാൻ പറ്റുന്നൊരു മാർക്കറ്റല്ല ഇത്, സാധാ ഒരു മാർക്കറ്റാണ്. നമുക്ക് ഇവിടെ നിന്ന് ഫിക്സ്ഡ് പ്രൈസിലാണ് നമുക്കിതെല്ലാം വാങ്ങാൻ പറ്റുക. പക്ഷേ എന്നിരുന്നാലും കമ്പാരിറ്റീവ്ലി നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം റേറ്റ് കുറവുണ്ട് ഇതിനെല്ലാം. പിന്നെ നിങ്ങൾ ഈ ഒരു മാർക്കറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സമയം നിങ്ങളൊന്ന് നോക്കിയിട്ട് വരണം. കാരണം അത്യാവശ്യം സമയം നടന്ന് കാണാനുള്ളൊരു മാർക്കറ്റ് ഉണ്ട് ഇത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സമയം എടുക്കും കേട്ടോ ഇവിടെ ഒന്ന് നടന്ന് കാണണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് Crawford Market ഇൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സകലമാന സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങാം എന്നുള്ളതാണ്. ഡ്രസ്സും ഇലക്ട്രോണിക് ഐറ്റംസ് ആണെന്നുണ്ടെങ്കിലും കോസ്മെറ്റിക് ഐറ്റംസ് ആണെന്നുണ്ടെങ്കിലും ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിലും നട്ട്സ് ആണെന്നുണ്ടെങ്കിലും സ്വീറ്റ് ഐറ്റംസ് ആണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു മാർക്കറ്റാണിത്. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് അത്യാവശ്യം സമയം നമ്മളൊന്ന് മുൻകൂട്ടി കണ്ടിട്ട് വേണം ഇവിടെ വരാൻ. കാരണം ഇവിടുത്തെ ഔട്ട്ഡോർ മാർക്കറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ക്രൗഡഡ് ആണ്, അത്യാവശ്യം ഹെവിയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ വേണം നിങ്ങൾ ഇങ്ങോട്ട് പ്ലാൻ ചെയ്ത് വരാൻ. അപ്പോൾ മറ്റൊരു വീഡിയോയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.